അകത്ത് അവർ ഉറങ്ങാണ് കേട്ടോ. ഞാനിവിടെ തന്നെ. ഈ ചേട്ടായി ഉണ്ടല്ലോ, ഫോൺ വിളിക്കുക എന്നുള്ള പേരിൽ ആദ്യം AC ഓണാക്കിയിട്ടുണ്ട്. ഫോൺ വിളിക്കുക എന്നുള്ള പേരിൽ എവിടേക്കോ പോയി ഫോൺ വിളിക്കുന്നുണ്ട്. ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങാണ്. രാത്രിയാണ്, ഒരു മനുഷ്യൻ ഇവിടെ ഇല്ല. വിശന്നിട്ടാണെങ്കിൽ സഹിക്കാൻ വയ്യ. എനിക്കാണെങ്കിൽ ചില സമയത്ത് ഭയങ്കര വിശപ്പാണ്. ദേ ഇത് സ്വിമ്മിങ് പൂളാണ്. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നീന്തി കുളിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ നോക്കണം കേട്ടോ. അരേ യാർ, എനിക്കിതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ചാടണമെന്നുണ്ട്, പക്ഷേ പറ്റില്ല. ഇവനെവിടെ പോയി? ഏലേ നമഹാസമസ്കാരം. ഇവനെ കാണാൻ തന്നെ ഇല്ലല്ലോ. ഇവനെവിടെ പോയി? ആരുമില്ല. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. മഹാബലേശ്വർ ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ. ഇത്ര ചുട്ടത്ത്. ഇന്ന് ഏപ്രിൽ 9 എൻ്റെ ബർത്ത്ഡേ ആണ്. ഏപ്രിൽ 10 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ സമയത്ത് ഞാനിങ്ങനെ ആഘോഷിക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കുകയാണ്. ഭയങ്കര വിശപ്പ്. ഇവർ കഴിക്കുന്ന സമയത്തൊന്നും എനിക്ക് കഴിക്കാൻ പറ്റണില്ല. എന്താ ചെയ്യുക ഞാൻ? ഞാൻ എന്താ ചെയ്യുക? എനിക്ക് അവിടെ എന്തൊക്കെയോ ഒരു ഓളി കേൾക്കുന്നുണ്ട്. എന്തത്? ഈ ചേട്ടായിനെ കാണാനില്ല. ചേട്ടായി, ഏലി, ആ അവനെയൊന്നും കാണാനില്ല. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ കണ്ടോ?